വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കുവാണേ. ഇതാണ് ഞാൻ വാങ്ങിക്കുന്ന പല സൈസിലുള്ള ബട്ടർ വാങ്ങിക്കും. ഇന്നിപ്പം ഇപ്രാവശ്യം ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന ബട്ടർ. ഇതിനകത്ത് 4 ബാറുണ്ട്. ഇത് ഞാനിപ്പോൾ ഈ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത് 6 എണ്ണം. ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഞാൻ ഈ 6 ബാറ് ഉപയോഗിക്കും. ഇതുപോലെ നമ്മുടെ ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കാപ്പിക്കകത്ത്, പുട്ടിന്റെ അകത്ത് എന്ന് വേണ്ട ചോറിനകത്ത് വരെ ഞാൻ ഒഴിച്ച് കഴിക്കാറുണ്ട്. നല്ല ഹെൽത്തിയാണ് നമ്മൾ നെയ്യ് കഴിക്കാമെങ്കിൽ. അനുഭവത്തിൽ കൂടാണ് ഞാനീ പറയുന്നത്. ഇതിന്റെ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോൾ നമ്മുടെ ശുദ്ധമായ നെയ്യ് റെഡിയാകും. നെയ്യൊന്ന് മൂക്കണം. വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോൾ നമുക്കറിയാം ഇപ്പം റെഡിയാവും. എന്നിട്ട് നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിടുക. നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ നല്ല കുപ്പിയിലാക്കി സൂക്ഷിക്കുക. സൂക്ഷിക്കാനൊന്നുമില്ല, അതിന് മുന്നേ തന്നെ ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ ഇരിക്കാൻ നെയ്യ് തീരും. ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ടാണ്. അങ്ങനെ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നല്ല കട്ടിയുള്ള ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഇതിനകത്തിരുന്നൊരു മൂപ്പുണ്ടിനി. എന്നിട്ട് നമ്മളൊന്ന് അരിച്ചൊഴിക്കണം. അതിന്റെ അടിയിൽ വല്ലോ ഇങ്ങനെ കറുത്ത കറുത്ത എന്തുവാ എന്തെങ്കിലും കാണുമല്ലോ, കറുത്ത പൊടി പോലൊക്കെ കാണുമെന്ന് വെച്ചാൽ ഈ എന്തുവാ ഈ ബട്ടറിന്റെ പൊടിയൊക്കെ കാണും. പൊടി മീൻസ് തൈര് പോലാണല്ലോ ഇതിരിക്കുന്നത്. അന്നേരം തൈരിന്റെ കരിഞ്ഞ ഭാഗങ്ങൾ കാണും കണ്ടോ. തൈര് ഇച്ചിരിയൊക്കെ തൈരുണ്ട് ഇതിനകത്ത്. നമ്മൾ ഉരുക്കുമ്പോൾ ആ പൊടി അടിയിലുണ്ട്. നമ്മളതൊന്ന് അരിച്ച് നല്ല നേർത്ത കുഞ്ഞരിപ്പയ്ക്കകത്തൂടെ വേണം ഇത് അരിച്ചെടുക്കാൻ. എനിക്ക് നെയ്യ് അരിക്കാൻ വേണ്ടി മാത്രം ഒരു അരിപ്പയുണ്ട്. ഏത് സൈസിലുള്ള ബട്ടർ എടുത്ത് ഉരുക്കിയാലും നല്ല ശുദ്ധമായ നെയ്യ് കിട്ടും. വാങ്ങിക്കുമ്പോഴെപ്പോഴും അൺസോൾട്ടഡ് ആയിട്ടുള്ള വേണം വാങ്ങിക്കാൻ. അന്നേരമായിരിക്കും നല്ല നെയ്യ്. കണ്ടോ, നെയ്യായി വരുന്നുണ്ട് കേട്ടോ. അടിയിൽ കണ്ടോ ഒരു ചെറിയ പൊടി പോലെ ഉണ്ട്. അതാ തൈര് ഇരുന്ന് മൂത്ത് വരുന്നതാണ്. ഇന്നത്തെ രാവിലത്തെ പരിപാടി ഇതായിരുന്നു. Okay, bye.